നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. ഉണ്ണിക്കണ്ണനൊരു റോസാപ്പൂവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗ്ലോബൽ എക്സ്പീരിയൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. എല്ലാം ചെറിയ യാത്രകളാണ് പോകുന്നത്. ഇപ്രാവശ്യം നമ്മൾ പിള്ളേർക്ക് വന്നിട്ട് പിള്ളേർക്കൊരു എന്റർടൈൻമെന്റ് ഇല്ല എല്ലാം ഇല്ല എന്ന് പറയുന്നത് കേട്ടു. അപ്പൊ അതിന് വേണ്ടിയിട്ട് എവിടെ പോടി?
ഹാപ്പി ലാൻഡിൽ പോവാ.
ഞങ്ങളെ തിരുവനന്തപുരം ഹാപ്പി ലാൻഡിൽ പോവാ.
ഹാപ്പി ലാൻഡിൽ പോവുകയാണ്.
വഴക്കിട്ട് ഒളിച്ചിരിക്കുന്ന നിവേദ്യക്കുട്ടി, നിവേദ്യക്കുട്ടി ഭയങ്കര വഴക്കാണ്. അപ്പുറത്ത്
പാറുണ്ട്, ലച്ചുണ്ട്.
പാറുണ്ട്, ലച്ചുണ്ട്. അവരുടെ അമ്മ
അമ്മ വന്നു.
അവരുടെ അമ്മ വന്ന് കയറുന്നു.
അപ്പൊ നമുക്ക് യാത്ര തുടരാം. ശരി, നമുക്ക് യാത്ര തുടങ്ങാം.
ഇങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ നേരെ പോകുന്ന തിരുവനന്തപുരത്തേക്കാണ്. ഒരു വെറൈറ്റി ഉണ്ട് ഈ യാത്രയ്ക്ക്. ഞാൻ നല്ല വണ്ടി ഓടിക്കുന്നത്. നമ്മളിപ്പോൾ ആയൂര് കഴിഞ്ഞു, നേരെ പോവുകയാണ് ഹാപ്പി ലാൻഡിലേക്ക്.
ദേ നമ്മുടെ ജഡായിപ്പാറ നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
മുകളിലൊരു അമ്പലമാണ്. ഈ ഒരു വഴിയാണ് ജഡായു എർത്ത് centre.
Yes, നമ്മളിതില് ദാ ഈ വഴി കൂടാണ് നമ്മൾ ജടായുപ്പാറയിൽ പോകുന്നത്. സോ നമ്മൾ ഇതാ സുരാജ് വെഞ്ഞാറമ്മൂട് വീട് കാണാൻ പോവാണ്.
വൈറ്റ് പേൾ, ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് പേൾ.
ദാ ഇതാണ്, ദാ ഈ ഒരു വീടാണ് കാണുന്നത്, വൈറ്റ് പുഴ. ദാ ഈ ഒരു വീട്. ഓക്കെ, ഇതാണ് നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ വീട്.
വീട് കാണുന്നില്ലല്ലോ.
ഞാൻ വെയിറ്റ് ചെയ്ത് ഇച്ചിരി മുന്നോട്ട് പോകണ്ടേ. വീട് വൈറ്റ് പേൾ എന്നാണ് വീടിന്റെ പേര്.
മെയിൻ റോഡ് എയിംസ് റോഡിൽ നിന്ന് നേരെ ഇടത്തോട്ട് കയറി ഒരു ചെറിയൊരു വഴി, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബോർഡാണ് വെച്ചിരുന്നത്. നമ്മൾ മെയിൻ റോഡാണ് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല എനിക്കത്. അതുവഴി അകത്തോട്ട് കയറി വരിക. നേരെ പോകുന്നത് ഹാപ്പി ലാൻഡ് വാട്ടർ പാർക്കിലേക്കാണ് ഈ റോഡ് പോകുന്നത്. നമ്മൾ ഹാപ്പി ലാൻഡിൻ്റെ മുമ്പിലെത്തി. വേ ടു ടൂ വീലർ മാത്രമാണ്. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാം.
മറ്റേ നീല ചെരുപ്പിട്ടാ പോരായിരുന്നോ?
വാ, ബസ്സിനകത്ത് കയറി വരുന്നത് ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് ലോക്കർ ഫെസിലിറ്റീസ് ഉണ്ട്. ലോക്കറിന് മുന്നൂറ് രൂപയാണ്. അതിൽ ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് റീഫണ്ട് ചെയ്യും. തിരിച്ച് കീ കൊടുക്കുമ്പോൾ അമ്പത് രൂപ ആവത്തുള്ളൂ.
ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ഉണ്ടത്. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടറും കാണാം നമുക്ക്. നമ്മൾ കയറി വരുന്നത് ഇങ്ങനെയാണ്, വരുന്ന വഴി.
നിങ്ങളെ ഫോട്ടോ എടുക്കും.
ഇവിടെ കുറച്ച് എന്താ ഫോട്ടോ എടുക്കാൻ പോകുന്നു. നമുക്ക് ഇതിൽ ആദ്യമായിട്ട് കയറാം. ഫസ്റ്റ് വരുന്നത്
ജംഗിൾ സഫാരി കയറാം. ഇപ്പോൾ അടുത്തതായിട്ട് കയറുന്നത് ഫൈവ് ഡി ഫൈവ് ഡി ഷോയാണത്.
ഇവിടെ കാർ കാർ ഡാഷിങ് ഉണ്ട്. ഇവിടെ പിള്ളേർക്കൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതൊന്നും കയറുന്നില്ല. താല്പര്യമുള്ള ആൾക്കാർ കയറാം. ഇവിടെ ചെറിയ ക്യൂവുകൾ, വലിയ ക്യൂ ഒന്നുമില്ല. ഇവിടെ താഴെ നമ്മൾ ഒരു ഫൈവ് ഡിയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓ ഇൻട്രസ്റ്റിംഗ് കാണിച്ച് പോകുന്ന കണ്ടോ? പോകുന്ന എങ്ങോട്ടായി ഓടി പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? അതുകൊണ്ട് ഈ സാധനത്തിൽ കയറാനാ. എടി മാറി. എടി ഒന്നുമില്ല, സിമ്പിളാ അത്, സിമ്പിളാ, ഒന്നുമില്ല.
ഷാരി കുറച്ചു നേരമായിട്ട് മടിച്ച് മടിച്ച് നിൽക്കുന്ന പേടി കാരണം.
കണ്ടാ പേടിച്ച് പേടിച്ച് ശാരിയമ്മ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇറങ്ങുമോ ഇറങ്ങത്തില്ലയോ, ഇറങ്ങുമോ ഇറങ്ങത്തില്ലയോ അതിങ്ങനെ ആ പോന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ പറ്റും. ശാരിയമ്മ കമ്പനി കൊടുക്കണ്ടേ? അപ്പൊ നമുക്ക് പിന്നെ മോടി കൂടെ ഒന്ന് കയറി നോക്കാം. ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്. ഇത് ചെറുതാ, നമുക്ക് വലുതി കയറാം. ഇത് മൂവാകുന്നില്ലല്ലോ അങ്ങോട്ട്.
മൂവാകുന്നില്ല, വലിയവർക്ക് മൂവാകുന്നില്ല, പിള്ളേർക്കുള്ളതാ.
പിള്ളേരെല്ലാം ഭയങ്കര ത്രില്ലിലാണ്. നമ്മൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇനി അടുത്ത റൈഡിലേക്കാണ്.
ഏ ആളുണ്ട് അവിടെ, ആളുണ്ട്. താഴെ വന്ന് വീണു. പക്ഷെ എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല അവരുടെ. പാറുവിന് എട്ടിന്റെ പണിയാണല്ലോടി. ഇതിനാ പറയുന്നത് എട്ട് എട്ടിന്റെ ഇത് പിടിച്ചോണ്ട് എട്ടിന്റെ പണി കിട്ടി. വാ, ഞങ്ങള് പോവാ. അടുത്തത് അടുത്ത ഞാനും അമ്മയും കൂടാ.
ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ പോവുകയാണ്. നിവേദ്യം പോ ആ നിവേദ്യം പോകുന്നുണ്ട്. ദേ ഒരാൾ ഇവിടുന്ന് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കളിച്ചോണ്ടിരിക്കുക.
ഞാൻ മുങ്ങട്ടെ, നീ എന്നണേ?
ആ ആണോ? Three two one three two one start.
മുങ്ങട്ടെ. പേടിയാ. ഒരു ഞാൻ കമ്പിയെ പിടിക്കാം, അപ്പൊ എനിക്ക് പേടി.
ഇപ്പൊ ഗൈസ് പാറു ആണെങ്കിൽ മുങ്ങാൻ പോവുകയാണ്.
Okay, one two.
Okay, one two three
മുങ്ങി ഇരുന്നേക്കണം. ഇങ്ങനെ വെച്ചോ, ദാ ഇങ്ങനെ. എടി ഇങ്ങനെ. വൺ.
വാ. ക്യാ ബാത് ഹൈ. അതുവഴിയാണ് ഇതോ അമ്മയും അച്ഛനും വരുന്നത്. പിന്നെ ഇതോ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതിനകത്തൊക്കെ അച്ഛൻ കയറ്റുമെന്ന് ആർക്കറിയാം. പിന്നെ അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ സംഭവം ഉണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ നീന്താൻ പോവാ.
ഓഫ്, ആദ്യമായിട്ട് നീന്താൻ പോകുന്ന നമ്മുടെ ചെന്ന പാറക്കുട്ടി. ആ നീന്തിക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എനിക്ക് നീന്താൻ പറ്റുന്നില്ല, കാല് പൊങ്ങണം ഇങ്ങനെ. എടി കാലങ്ങനെ പൊങ്ങി നിക്കുവോ? ഞാൻ നോക്കട്ടെ, കാലങ്ങനെ പൊങ്ങി നിക്കുവോന്ന്.
ഏ ഗൈസ്, ആ അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം ആരാ അവിടുന്ന് അതിനകത്തുനിന്ന് വരുന്നുണ്ട്.
എടി നിക്കുവടി.
ഇതാണ് നീന്തുന്നുണ്ട്. അയ്യോ, ഏതോ ഒരു ഫാമിലിയാണ് വന്നത്.
എടി കഴുത്തന്റെ കഴുത്തേ കയറി പിടിക്കാതെ ഇങ്ങനെ.
കൈ വിടരുത്, കൈ വിടരുതെന്ന്.
പാറു പാതി വഴി എത്തിയപ്പോൾ വെയിറ്റ് ഇല്ലാത്ത കാരണം സ്റ്റക്കായിപ്പോയി.
ഞങ്ങൾ ഹാപ്പി ലാൻഡിൽ വന്നു, ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി കുഴപ്പമില്ല, മൂന്ന് ബിരിയാണിക്ക് നാനൂറ്റമ്പത് രൂപ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ കുഞ്ഞിക്ക് ബിരിയാണി? കൊള്ളാം. രണ്ട് മുട്ടയുണ്ടോ കുഞ്ഞിക്ക്? ഒരു പാറു കൊള്ളാം ബിരിയാണി. ഞാനും കഴിക്കുക കേട്ടോ ബിരിയാണി.
അങ്ങനെ ഇന്നത്തെ അടിച്ചുപൊളി ഇവിടെ അവസാനിക്കുകയാണ്.
എല്ലാം കഴിഞ്ഞ് തിരുമ്പിപ്പാറ്. പാറുവിന് വരാൻ യാതൊരു താല്പര്യമില്ല. ഞങ്ങൾ വലിച്ചോണ്ട് പോവുകയാണ്. വിഷണ്ണയായി വിമുഖയായി.